ഈ വിഷയം എന്ന് പറയുന്നത് ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കിയ ആളുകളെ ശത്രുക്കളാക്കും. കുറേ പേര് ഇറങ്ങി തിരിച്ചിരിക്കുക. വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിഷയം, ഈ വിഷയം എന്ന് പറയുന്നത് ഒന്ന് തൊള്ളായിരത്തി അമ്പതിൽ അല്ലേ വഖഫ് ചെയ്ത് കൊടുത്തു എന്നാണ്. ഒരാൾ ഈ പ്രോപ്പർട്ടി ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ ആയി പ്രോപ്പർട്ടിയാണ്. ഞാൻ പറയുന്നു, അത് വഖഫ് ചെയ്ത് കൊടുത്ത ആ ഈ ഡീഡ് തന്നെ, ആ പ്രമാണം തന്നെ വഖഫ് ആക്ടിന് വിരുദ്ധമാണ്. ചെയ്യാൻ പറ്റില്ല അത്. കാരണം അതിൽ കണ്ടീഷൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഈ ഫറൂഖ് കോളേജിന് ഇത് വഖഫ് ചെയ്തിരുന്നു, നിങ്ങളിത് ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് തിരിച്ചു തരണം എന്നാണ് ഇതിലൊരു കണ്ടീഷൻ. ഞങ്ങൾക്കത് തിരി കൊടുത്ത ആളുകൾക്ക് തിരിച്ചു തരണം എന്നാണ് കണ്ടീഷൻ. അങ്ങനെ ഒരു വഖഫില്ല. വഖഫ് നിയമത്തിൽ പറയുന്നത് ഒരാൾ ഏതെങ്കിലും കാര്യം, ഒരു പ്രോപ്പർട്ടി വഖഫ് ചെയ്ത് കൊടുത്താൽ അത് പെർമനന്റ് ആണ്, മാറ്റാൻ പറ്റില്ല എന്ന്. അപ്പൊ ഈ ആദ്യത്തെ ഈ ആധാരം തന്നെ, ഈ വഖഫ് കൊടുത്തിരിക്കുന്ന ഈ ആധാരം തന്നെ വഖഫ് ആക്ടിന് വിരുദ്ധമാണ്. അത് വഖഫല്ല ഫസ്റ്റ്. രണ്ടാമത് ഉള്ള അതിനേക്കാൾ പ്രധാനപ്പെട്ട പോയിന്റ്, അതിനു മുമ്പേ ഇവിടെ താമസിക്കുന്നവരാണ്. ഈ വഖഫ് നടത്തുമ്പോഴും ഇവിടെ നിങ്ങളുടെ പൂർവികർ ഇവിടെ താമസിക്കുകയാണ്, നിങ്ങളുടെ പൊസഷനിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളാ ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ശരിക്ക് ആരെയാണ് പുറത്താക്കാൻ വഖഫ് നിയമം പറയുന്നത്? എൻക്രോച്ചേഴ്സ്, അതായത് കടന്നു കയറിയ ആളുകൾ. വഖഫ് പ്രോപ്പർട്ടി ആയതിനു ശേഷം ആ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ വരുമല്ലോ, കയ്യേറ്റക്കാർ വരുമല്ലോ, പല ഭൂമിയും കയ്യേറുമല്ലോ ആളുകൾ, ഭൂമി കയ്യേറും, സർക്കാരിൻ്റെ ഭൂമി കയ്യേറും, പുറമ്പോക്ക് ഭൂമി കയ്യേറും, പഞ്ചായത്തിൻ്റെ ഭൂമി കയ്യേറും, സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറും, ദേവസ്വത്തിൻ്റെ ഭൂമി കയ്യേറും, വഖഫിൻ്റെ ഭൂമി കയ്യേറും, ഇങ്ങനെ കയ്യേറും. ആ കയ്യേറ്റക്കാരെയാണ് ഒഴിപ്പിക്കാൻ ഉള്ള നിയമമുള്ളത്. ഇവിടെ കയ്യേറ്റക്കാരില്ല. കാരണം നിങ്ങളുടെ പൂർവികർ ഈ വഖഫ് എന്ന് പറയുന്ന തൊള്ളായിരത്തി അമ്പതിലെ ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ താമസക്കാരാണ്, ശരിയല്ലേ? അതിന് മുമ്പ് തന്നെ താമസക്കാരാ. അതുകൊണ്ട് തൊള്ളായിരത്തി അമ്പതിലെ ഈ വഖഫ് ചെയ്തു എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒന്നല്ല. ഒന്ന്, രണ്ട് പോയിന്റ്, രണ്ട് പോയിന്റ് ധൈര്യമായിട്ടിരുന്നോ നിങ്ങൾ? ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടാ പറഞ്ഞത്. ഒരു കാരണവശാലും നിലനിൽക്കില്ല, നിൽക്കില്ല. വഖഫ് നിയമം അനുസരിച്ച് അത് നിൽക്കില്ല. ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിച്ചു പറയുന്നു, നിങ്ങളുടെ പ്രശ്നം വേറെ പ്രശ്നമാണ്. അത് നമുക്ക് നിയമപരമായും അല്ലാതെയുമുള്ള പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും. സർക്കാർ വിചാരിച്ചാൽ വളരെ എളുപ്പത്തിൽ നടക്കും. വളരെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ കേരള സർക്കാർ വിചാരിച്ചു. അവർ വെച്ചിരിക്കുന്ന വഖഫ് ബോർഡാണ്. അവരങ്ങ് തീരുമാനമെടുത്താൽ മതി. ഈ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെന്തിനാ കോടതിയിൽ പോകുന്നത്? അവരോട് ഗവൺമെന്റ് പറയണം കോടതിയിൽ പോകാൻ പറ്റില്ല, ഈ ഇവര് എൻക്രോച്ചേഴ്സ് അല്ല, കയ്യേറ്റക്കാരല്ല, ഇവരവിടെ താമസിച്ചിരുന്നവരാണ്. മാത്രമല്ല ഇത് വഖഫ് ചെയ്തിരിക്കുന്നത് വഖഫ് നിയമത്തിന് വിരുദ്ധമായിട്ടാണ്. ഞാൻ പറയുന്നു, ആവർത്തിച്ചു പറയുന്നു, ഇത് വഖഫല്ല, വഖഫ് നിയമം അനുസരിച്ചല്ല. ഒരു ഒരാൾ ഒരാളുടെ പ്രോപ്പർട്ടി കൊടുക്കുന്നത് ആ നിയമം അനുസരിച്ചിട്ടല്ല, ആ നിയമം തെറ്റിച്ചിട്ടാണ് ചെയ്തത്. അനിസ്ലാമികമായിട്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വീണ്ടും അവരുടെ ഈ പ്രോപ്പർട്ടി അവരുടേതല്ല വഖഫിൻ്റെതാണെന്ന് പറയുന്നത്. ഏതറ്റം വരെ അതിനുവേണ്ടി പോകും. നിങ്ങൾ ആരും ഒരു കാര്യത്തിലും പ്രയാസപ്പെടേണ്ട. പൂർണ്ണമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഭൂമിയിൽ കരമടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് അത് ചെയ്തു തരിപ്പിക്കും. ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും.